Hi dears, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓറഞ്ചിനെ പരിചയപ്പെടാം കേട്ടോ. വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് ഓറഞ്ച് എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പല്ലുകളുടെ ആരോഗ്യത്തിനും വളരെ ഓറഞ്ച് ഗുണകരമാണ് കേട്ടോ. വൈറ്റമിൻ സിയുടെ കലവറയാണ് ഓറഞ്ച്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചും രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ വൈറ്റമിൻ സി വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് കഴിച്ച് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം. പല്ലുകളുടെ ആരോഗ്യത്തിന് മികച്ചതാണ് ഓറഞ്ച്. പല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം, പല്ലുവേദന, പല്ലിലുണ്ടാകുന്ന രോഗങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഓറഞ്ച് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നവയാണ് ഓറഞ്ചിലെ കാൽസ്യം, വൈറ്റമിൻ സിയും. ജലദോഷം, ക്ഷയം, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർ ഓറഞ്ച് ജ്യൂസിൽ ഒരു നുള്ള ഉപ്പും ഒരു സ്പൂൺ തേനും കലർത്തി കുടിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കഫം പുറന്തള്ളാനും രോഗശമനശേഷി ഉണ്ടാകാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഹെൽൻസി യൂണിവേഴ്സിറ്റിയിലൊരു പഠനം ഉണ്ടായതിൽ പറഞ്ഞത്, ജലദോഷം വന്നതിന് ശേഷം നമ്മൾ ഓറഞ്ചിന്റെ കഴിച്ചിട്ട് കാര്യമില്ല, അതിൽ വൈറ്റമിൻ സി ചെന്നിട്ട് കാര്യമില്ല, ഈ ജലദോഷം വരുന്നതിന് മുന്നേ നമ്മളെ സഹായിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. വൈറ്റമിൻ സി, ഓറഞ്ചിലെ വൈറ്റമിൻ സി, ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന vitamin C, vitamin A, potassium എന്നിവ കണ്ണിനും കാഴ്ചശക്തിക്കും നല്ലതാണ്. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ വയറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അത് വയറിനുള്ളിലെ അൾസറിനെയും മലബന്ധത്തിനെയും ചെറുക്കാൻ സഹായിക്കും കേട്ടോ. ചർമ്മ സംരക്ഷണത്തിന് ഓറഞ്ച് ഉത്തമമാണ്. പ്രായമേറുന്നതനുസരിച്ച് ചർമ്മത്തിന് പല മാറ്റങ്ങളും സംഭവിക്കും. അതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും ഇത്തരം മാറ്റങ്ങളെ ചെറുക്കാൻ സഹായിക്കും കേട്ടോ. ചർമ്മത്തിന്റെ ചെറുപ്പം നിലനിർത്താൻ ഇത് സഹായകമാണ് കേട്ടോ. അറിവ് പകരുന്നത് നന്മയാണ്. ഈ അറിവിനെ എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഈ വീഡിയോയ്ക്കുള്ളൂ കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തി നല്ലത് മാത്രം സ്വീകരിക്കുക എന്ന ഓർമ്മപ്പെടുത്തലോടെ നമുക്ക് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ tata, bye bye, see you.